ഹായ്, എല്ലാവർക്കും Nimshas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും അതുപോലെ ഹാപ്പി ആയിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലാണ് ഞങ്ങൾ. നാട്ടിലത്തെ വിശേഷങ്ങളും രാവിലത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ. രാവിലെ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ചപ്പാത്തിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ചപ്പാത്തി പരത്തലും ചുടലും എല്ലാം ഒരുമിച്ചാണ് നടക്കുന്നത്. ഇവിടെ പൊതുവേ കുറച്ച് നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. രാവിലെ തന്നെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലും എല്ലാം തന്നെ കഴിയും കേട്ടോ. അപ്പോൾ ദേ ചപ്പാത്തി പരത്തിയതിന് ശേഷം ദേ ചുട്ടെടുക്കുന്നു. അതൊക്കെയാണ് ഇന്നത്തെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെ ഇന്നിപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ആണ് കോമ്പിനേഷനായിട്ട്. അപ്പോൾ രാവിലെ ദേ ബിങ്കോ ബിങ്കോനെ ഇവിടെ അഴിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ബിങ്കോനെ അഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ബിങ്കോ രാവിലെ തന്നെ യുവാനുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. യുവാനു എൻ്റെ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ബ്രദറിൻ്റെ മോൻ എണീറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിങ്കോൻ്റെ കൂടെ കളിക്കാറുണ്ട്. അപ്പോൾ ബിങ്കോനെ എത്ര ഏജായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ ആവുന്നുള്ളൂ കേട്ടോ, അടുത്ത മാസമാണ് ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പോൾ ബിങ്കോ എന്താ പറയുക, ഈ ഒരു ഏജൊക്കെ ആയതുകൊണ്ട് തന്നെ കളിക്കാനും ഒക്കെ നല്ല ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വളരെ ചെറുപ്പത്തിലേ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഇവരുടെ കൂടെയൊക്കെ തന്നെയായിരുന്നു കളിക്കലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ.
അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ ബിങ്കോനെ കുറിച്ച് പല കാര്യങ്ങളും പലരും ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ. അപ്പോൾ അതേ യുവാനുവിനെ കണ്ടപ്പോൾ ബിങ്കോ അവിടെ കിടക്കണ ഒരു പട്ടവടിയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് കണ്ടോ ഓടുന്നത് കണ്ടോ. ബിങ്കോൻ്റെ പിന്നാലെ ഓടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്, യുവാനു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ആരെ കണ്ടാലും ഇങ്ങനെ ഒരു മീൻസ് സ്ഥിരമായിട്ട് കാണുന്നവരുടെ അടുത്തൊക്കെ കളിക്കാന്നുള്ളൊരു മൈൻഡാണ്. നല്ല ഫ്രണ്ട്ലിയൊക്കെ തന്നെയാണ്. അപ്പോൾ അതേ തിരിച്ച് ഓടുന്നുണ്ട്, അതവിടെ കളഞ്ഞിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അതേ യുവാന് പറയുന്നുണ്ട് ചെരുപ്പ് എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ ചെരുപ്പായിരിക്കും സാധാരണ എടുക്കുക. അപ്പോൾ അതേ ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് ബിങ്കോ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെരുപ്പെടുത്ത് ഓടും, ബോളെടുത്ത് കളിക്കും. ഇതൊക്കെയാണ് ബിങ്കോൻ്റെ കാര്യങ്ങളൊക്കെ. അതേ ചെരുപ്പെടുത്ത് ഓടുന്നുണ്ട്. അപ്പോൾ പിന്നാലെ നമ്മൾ ഓടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ രാവിലെ ബിങ്കോനും യുവാനിനും ഒക്കെ നല്ല എക്സസൈസ് ആണല്ലോ ഇങ്ങനെ ഓട്ടം കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഡോഗ്സിനും സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മൾ ഓടിക്കണം അല്ലെങ്കിൽ നടത്തിപ്പിക്കണം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതേ അടുത്തതായിട്ട് ബോളെടുത്ത് കളിക്കുന്നുണ്ട്. എന്താ പറയുക, ബോൾ എറിഞ്ഞു കൊടുക്കുന്ന ബിങ്കോ തന്നെയാണ് അത് കടിച്ച് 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 അതുപോലെ ആക്കിയത് കേട്ടോ. ഇവിടെ ഈ ഒരു ഏജ് ആയതുകൊണ്ട് തന്നെ പല സാധനങ്ങളും ബിങ്കോ ഇങ്ങനെ കടിച്ച് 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 ഇങ്ങനെ നശിപ്പിക്കാറുണ്ട്. ഈ ഒരു ഏജിലുള്ള ഡോഗ്സിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്. കുറച്ച് വലുതാവുമ്പോൾ പലതും മാറാറുണ്ട്. മുന്നേ ഇവിടെ ഒരു റോഡ് വീലർ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കടിച്ച് കാറിൻ്റെ ബീഡിങ് വരെ കടിച്ച് പൊട്ടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ബിങ്കോയ്ക്ക് തന്നെ അങ്ങനെ പരിചയമില്ല. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ അങ്ങനെയാണല്ലോ. കഴിഞ്ഞ വെക്കേഷന് വന്ന സമയത്ത് ഞാൻ ബിങ്കോനെ തൊടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഈ പ്രാവശ്യം അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ തൊട്ടത് ശരിക്കും പറഞ്ഞേട്ടാ. അങ്ങനെ എന്താ പറയുക, കടിക്കാൻ വരും എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിചാരിച്ച് ആരും എന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അതേ ചപ്പാത്തിയുടെ കൂടെ ഇന്നിപ്പോൾ അതേ ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നാളികേരപ്പാലും വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനൊക്കെ തന്നെയാണല്ലോ സ്റ്റൂ എന്നൊക്കെ പറയണത്. അപ്പം രാവിലെ തന്നെ ദേ ഇവിടെ ഇപ്പം മാമ്പഴക്കാലമായതുകൊണ്ട് തന്നെ താഴെ നിറച്ച് മാങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ഇത് നാട്ടുമാവാണ് കേട്ടോ. നല്ല മണവും നല്ല ഫ്ലേവറല്ലേ. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാങ്ങയില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇതെന്ന് പറയണത്. അപ്പോൾ എനിക്കും ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ ഇത് തന്നെയാണ്. പിന്നെ കുളമ്പ് മാങ്ങയൊക്കെ ഉണ്ട്. കുളമ്പ് മാങ്ങയാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിറഞ്ഞു കിടക്കുന്നുണ്ട്.
ഈ വർഷം പിന്നെ കുളമ്പ് മാങ്ങ അതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒരുപാട് വെറൈറ്റി മാവുകളുണ്ട് ഇവിടെ, പക്ഷേ എല്ലാം ഒന്നും ഉണ്ടാവാറുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ടെറസിൽ നിന്നാണെങ്കിലും ഒക്കെ പൊട്ടിക്കാം. ദേ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തും ഒക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കരി താഴെ കരിങ്കല്ലൊക്കെ ആയതുകൊണ്ട് തന്നെ താഴെ വീഴുമ്പോൾ ഇതിങ്ങനെ ചതയും. അപ്പോൾ അന്നത്തെ ദിവസം മാത്രമേ നമുക്കിത് കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ബന്ധുക്കൾക്കും അതായത് റിലേറ്റീവ്സിന് ഫ്രണ്ട്സിന് അങ്ങനെയൊക്കെ കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇത് ലഞ്ചിന് വേണ്ടിയിട്ട് ഫിഷ് കറി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പയറ് മെഴുക്ക് പുരട്ടി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഫിഷ് ഫ്രൈ ഒക്കെ കേട്ടോ. അപ്പോൾ ഇത് കാളാഞ്ചിയാണ്. അതായത് കാളാഞ്ചി എന്ന് പറയുമ്പോൾ പുഴമീനുണ്ടല്ലോ, അതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫാറ്റുള്ള ഭാഗങ്ങളൊക്കെയാണ് കൂടുതൽ. അതിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ നെയ്ക്കട്ടാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഈ കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു അതായത് കുറച്ച് വെയിറ്റ് കൂടുതലുള്ള മീനായിരിക്കണം, അപ്പോഴായിരിക്കും അതിൽ എന്താ പറയുക നെയ്യ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ പീസുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ആ ഒരു ഫിഷ് കറിക്ക്. അപ്പോൾ അതേ ഗ്രേവി ഒന്ന് റെഡി ആയതിന് ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ തൃശ്ശൂർ സ്റ്റൈൽ, അതായത് നാളികേരപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള meen curry ഉണ്ടല്ലോ, കുടംപുളി ഇട്ടിട്ട് നാടി നാളികേരപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടാക്കണ പക്ക തൃശ്ശൂർ സ്റ്റൈൽ നാടൻ meen curry ആണ് കേട്ടോ അതാണ് ഉണ്ടാക്കുന്നത്. ആദ്യം രണ്ടാം പാലിൽ ഇതുപോലെ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അവസാനം ഒന്നാം പാൽ ചേർത്ത് പിന്നെ കാച്ചി ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഞാനിതിൻ്റെ റെസിപ്പിയൊക്കെ ഇതിന് മുമ്പ് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം meen curry റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെക്കുകയാണ് കേട്ടോ. ഒന്ന് ചുറ്റിച്ചൊക്കെ കൊടുത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ അതേ ഇതെൻ്റെ ബ്രദറാണ് കേട്ടോ, ഇതെൻ്റെ രണ്ടാമത്തെ ബ്രദറാണ്. അപ്പോൾ ചെമ്മീനെടുത്തിട്ട് ചെമ്മീൻ എപ്പോഴും ഫ്രീസറിൽ ഇങ്ങനെ വെക്കാറുണ്ട്. ഇത് arona എന്ന് പറഞ്ഞ ഫിഷിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അതിന് സാധാരണയായിട്ട് ചെമ്മീനാണ് കൊടുക്കാറ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മീനിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഈ ഫെങ്ഷുയി അനുസരിച്ചിട്ട് arona ഫിഷിനെ വളർത്തുന്നത് ശരിക്കും നല്ലതാണ് എന്നൊക്കെയുള്ളൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ arona എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നാല് വർഷമായിട്ട് ഈ ഒരു arona ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള അരോണയാണ് ഇത്. ഇവിടെ ഇപ്പോൾ കാന്താരി മുളകൊക്കെ നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് പറമ്പിൽ. ഇതൊന്നും വെച്ച് പിടിപ്പിക്കുന്നതൊന്നുമല്ല, ഇതൊക്കെ തന്നെ ഉണ്ടാവുന്നതാണ്. ഈ പക്ഷ പക്ഷികളൊക്കെ ഇങ്ങനെ കാഷ്ടിച്ചിട്ട് അങ്ങനെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും ഇതുപോലുള്ള കാന്താരികളൊക്കെ ആവുമ്പോൾ. കാന്താരികളല്ല, മുളക് അല്ലെങ്കിൽ എന്ത് ചെടികളാണെങ്കിലും തന്നെ മുളച്ച് വലുതാവുന്നത് ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് തന്നെ വരുമല്ലോ. അപ്പോൾ ഇതുപോലെ ഗ്രില്ല് കാര്യങ്ങൾ, അതായത് നെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിലുള്ളത് ഈ പിലോപ്പി എന്ന് പറഞ്ഞ മീനാണ്, അതായത് വളർത്തു മീനുണ്ടല്ലോ പിലോ പിലോപ്പി. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ആദ്യം ഒരു പൂളുണ്ടായിരുന്നു. ആ പൂള് പൊളിച്ച് കളഞ്ഞു. അപ്പോൾ അതിലത്തെ മീനുകളെയാണ് ഇപ്പോൾ ഇതിൽ ഇട്ടിരിക്കുന്നത്. ഞാനൊരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് നാട്ടിൽ വന്ന സമയത്ത് ആ പൂളിൽ നിന്ന് മീനുകളെ പിലോപ്പീനെയൊക്കെ ചൂണ്ടിട്ട് പിടിച്ചിട്ട് ഗ്രില്ല് ചെയ്യണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഒരു സമയത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പിടിച്ച് എടുക്കാറുണ്ട് കേട്ടോ വലുതാവണ സമയത്ത്. അപ്പോൾ നമുക്ക് നല്ല മീനുകളും ഒക്കെ ഉപയോഗിക്കാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ arona. അപ്പോൾ എന്നെ അങ്ങനെ പരിചയമില്ലല്ലോ, അത് കാരണമാണ് അങ്ങനെ വരാത്തത്. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്നാണ് പറയുന്നത് ചെമ്മീൻ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ആണ് അരോണയ്ക്ക് ഇഷ്ടം. നമ്മൾ ചില കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അത്ര ഒരു ഫ്രഷ്നെസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാറില്ല. അപ്പോൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും എന്താ പറയുക ചെമ്മീൻ നല്ലതാണോ എന്ന്. എന്താ പറയുക, മീനുകൾക്ക് പോലും വേണ്ടാന്നൊക്കെ പറയുമ്പോൾ പല മീനുകളൊക്കെ നമ്മളിപ്പോൾ കറി വയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് വാങ്ങിക്കുമ്പോൾ ഈ ഫോർമാലിനും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണല്ലോ പലതൊക്കെ വരുന്നത്. അപ്പോൾ അത് ഇത് നല്ല ചെമ്മീനാണ്, അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരുന്നില്ല എന്നെ കണ്ടിട്ടാണ്. ഇപ്പം എന്താ പറയുക, മീനുകൾക്ക് പോലും അങ്ങനത്തെ ഒരു പരിചയക്കുറവ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ. ശരിക്ക് ക്ലിയർ ആവുന്നില്ല ഈ ഒരു ഇങ്ങനെ ഒരു വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ. ഇത് ഇങ്ങനെ ഒരു മൂന്ന് റിങ് ഇങ്ങനെ ബാക്കിലുണ്ട്. അപ്പോൾ അതിലാണ് ഇതിനൊക്കെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ കാർപ്പ് അതുപോലുള്ള മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ദേ നമ്മുടെ ബിങ്കോനെ കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ബിങ്കോനെ കൂട്ടിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാനൊരു ഏരിയയിലേക്ക് പോയത് തന്നെ. ആ ഏരിയയിലേക്ക് പോകാൻ തന്നെ എനിക്കിപ്പോൾ പേടിയാണ് സത്യം പറഞ്ഞാൽ. അന്നത്തെ ഒരു ഇൻസിഡൻറ്റിന് ശേഷം, ബിങ്കോനെ അറ്റാക്ക് ചെയ്ത ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. അതിനു മുമ്പ് എനിക്ക് ഡോഗ്സിനെയൊന്നും പേടിയേ ഉണ്ടായിരുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഇപ്പോൾ എൻ്റെ മാരേജിന് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഡോഗ്സൊക്കെ മിക്കപ്പോഴും വീട്ടിലുണ്ടാവലുണ്ട്. രണ്ട് ഡോഗ്സ് അല്ലെങ്കിൽ ഒരു ഡോഗ്സൊക്കെ ആയിട്ട് മുന്നും ഞാൻ german shepered നോക്കിയിട്ടും ഒക്കെയുണ്ട്, കുളിപ്പിക്കൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഡോഗ്സിനോട് അങ്ങനെ ഒരു ഭയം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും ഭയം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കണം, കുട്ടികളും ഞാനുമൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അതിനുശേഷം എന്തേ ചക്ക, കഴിഞ്ഞ ദിവസം ഞാൻ ചക്ക ഇടുന്ന ഒരു വീഡിയോ കണ്ടിരുന്നല്ലോ. അപ്പോൾ ആ ചക്കയാണ് കേട്ടത്, പഴച്ചക്കയാണത്. പഴച്ചക്ക വറക്കാനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇത് കുറച്ചൊരു മൂപ്പ് കുറവ് ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കറി വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അന്നെനിക്ക് മൂത്തോന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു അത് ഇടുന്ന സമയത്ത്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ടാകുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് അടർത്തി എടുക്കാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ അമ്മ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഉപ്പേരി എന്ന് പറയുമ്പോൾ ഈ എന്താ പറയുക, തോരൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നാളികേരമൊക്കെ ചേർത്തിട്ട് മുളകൊക്കെ ചതച്ച മുളകും ഉള്ളിയും ഒക്കെ ചേർത്തിട്ട് മൂപ്പിച്ച് അത് അതിലിട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം. അല്ലെങ്കിൽ നമുക്ക് ചക്ക എരിശ്ശേരിയോ എരിശ്ശേരി എന്നൊക്കെ പറയില്ലേ, എരിശ്ശേരി വേണമെങ്കിൽ ഉണ്ടാക്കാം, വറക്കാനാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ ചക്ക ചക്ക കൂട്ടാനും കഞ്ഞിയും അതൊക്കെ ഈ തൃശ്ശൂർ ഭാഗത്തൊക്കെയുള്ള കോമ്പിനേഷൻസൊക്കെയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കോമ്പിനേഷൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് എന്താ പറയുക അടർത്തി എടുക്കാം. അപ്പോൾ ഇത് യുവാനും മാങ്ങയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇത് പൊട്ടിച്ച മാങ്ങയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വലത്തോട്ടിയിൽ പൊട്ടിച്ചെടുക്കുന്നതാണ്, അല്ലെങ്കിൽ താഴെ വീഴുമ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ചതഞ്ഞൊക്കെ പോവും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിലും അവർക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചതഞ്ഞതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ പൊട്ടിച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതേ ചക്കയൊക്കെ ചക്കയുടെ ചുളയൊക്കെ എടുത്ത് മുറത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ ചവണിയും കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയ ചുളയായിരുന്നത് കൊണ്ട് തന്നെ കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ടും കഴിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു സംഭവം. നല്ല വലിയ ചുളയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടിത് ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനും ഇത് ദേ ഇരുന്ന് പറിച്ച് എടുക്കണം കേട്ടോ. ചക്കക്കറിയൊക്കെ കഴിച്ചിട്ട് കുറേ നാളുകളായി. നമുക്ക് അവിടെയൊന്നും അത്ര നല്ല ചക്കയൊന്നും അങ്ങനെ കിട്ടാറൊന്നുമില്ല. പച്ച ചക്കയൊന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലത് അങ്ങനെ അവൈലബിൾ അല്ല. അത് കാരണം തന്നെ ഞാനങ്ങനെ chakka upperi അല്ലെങ്കിൽ ചക്ക തോരൻ്റെ ഒന്നും റെസിപ്പി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നാട്ടിൽ വരുന്ന സമയത്തും അങ്ങനെ ചെയ്യാൻ പറ്റാറും ഇല്ല. നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ ചെയ്യാം ഈ പ്രാവശ്യം. ഇതെന്താ പറയുക, മണിക്കൂറുകൾ ഇരുന്നിരുന്നിരുന്നിരുന്ന് കാലുവേദന എടുത്തു ഈ ഒരു സംഭവം പറിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതേ chakka upperi റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉള്ളിയും മുളകൊക്കെ മൂപ്പിച്ച് അതിലേക്ക് നാളികേരമൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. നമ്മുടെ പക്കാ തൃശ്ശൂർ സ്റ്റൈലിലുള്ളൊരു chakka upperi തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊരു മൂപ്പ് കുറവുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നല്ലതാ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് പാവയ്ക്കൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടാണ് ഈ ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് അങ്ങനെ കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റിയാണ്. ഞാൻ അതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ അതേ മാങ്ങയൊക്കെ ഇവിടെ ടെറസിൽ വീണ് കിടക്കുന്നുണ്ട്. ആ സെയിം ആ മാങ്ങ തന്നെയാണ്, നാട്ടുമാങ്ങ. ഞാൻ തുണി വിരിക്കാൻ വേണ്ടിയിട്ട് ടെറസിലേക്ക് വന്നതാട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ പറക്കിയെടുക്കണം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും വെയിലായിരിക്കും. അപ്പോൾ ഇത് മാങ്ങയൊക്കെ ഇവിടെ കിടന്നിങ്ങനെ കേടായി പോവുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പറക്കിയെടുക്കണം. അതുപോലെ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, പഴുത്ത് പഴുത്ത് ഇങ്ങനെ കുറേ നിൽക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അപ്പുറത്തും ഒരു മാവുണ്ട്, രണ്ട് മാവ് ഇങ്ങനെ ടെറസിലേക്ക് ഇങ്ങനെ കുറേ ഭാഗം ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ പൊട്ടിക്കാനും ഒക്കെ ഈസിയാണ്. കണ്ടില്ലേ, മാങ്ങയൊക്കെ കുറേ കുറേ ഇങ്ങനെ എന്താ പറയുക നല്ല കളറിലൊക്കെ നിൽക്കുന്നുണ്ട്. ഈ നാട്ടു മാങ്ങയ്ക്ക് നല്ല കളറാണല്ലോ. അപ്പോൾ ഞാൻ കിടക്കണത് മുകളിലത്തെ റൂമിലായതുകൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് രണ്ട് നേരം വന്ന് മാങ്ങ പറക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഈ മാങ്ങയാണ് എൻ്റെ, ഈ മാങ്ങയല്ല മറ്റേ നാട്ടുമാങ്ങയാണ് എൻ്റെ ഫേവറേറ്റ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാം, തീരെ പുളി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൽ പുഴു ഉണ്ടാവാറുണ്ട്. നാട്ടുമാങ്ങയിലൊന്നും പിന്നെ പുഴു അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു വീണ ഭാഗം ചിലപ്പോൾ ചതയാറുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പറക്കിയെടുത്തിട്ട് ഇതിവിടെ വെക്കണം. ഞാൻ കുറച്ചതിന് മുമ്പ് പറക്കിയെടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പുറത്ത് കൊണ്ട് ഉള്ളി വീടിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ നമ്മൾ റൂമിലൊക്കെ വെച്ചാൽ തന്നെ നല്ല മണമാണ്. ഇതിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ മണം ആണല്ലോ ഇതിനൊക്കെ. അങ്ങനെ ഈ പറക്കിയതൊക്കെ കൊണ്ട് ഉള്ളിലേക്ക് വെക്കുകയാണ് കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കാനും നല്ലതാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഫ്ലഷ് കാര്യങ്ങൾ അതിൻ്റെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മാത്രം. ഒരുപാടങ്ങോട്ട് വലിപ്പ കാര്യങ്ങളൊന്നുമില്ലല്ലോ ഇതിന്. പിന്നെ ഫൈബറാണ് കൂടുതൽ ശരിക്കും പറഞ്ഞാൽ. കണ്ടില്ലേ? അപ്പോൾ അത് ഞാനിവിടെ ഒക്കെ പറക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ രാത്രിയൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ മാങ്ങ എടുത്ത് കഴിക്കാറുണ്ട് ഇവിടെ വെച്ചിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മൂത്ത ബ്രദറും വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രദറിൻ്റെ കുട്ടികളും, അപ്പോൾ എല്ലാവരും കൂടി ആവുമ്പോൾ ആറ് പേരാണ്, അഞ്ച് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. എല്ലാവരും കൂടെ എന്താ പറയുക നല്ല മേളാണ്. എല്ലാവരും കൂടെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ നല്ല ടാസ്ക്കാണ്. അപ്പോൾ അതേ യുവാന് വീണ്ടും ബിങ്കോൻ്റെ അടുത്ത് കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഒരു ബിസ്ക്കറ്റ് കൊണ്ട് ഇട്ട് കൊടുത്തു. പക്ഷേ അടുത്തേക്ക് പോകാനുള്ള ധൈര്യമില്ലാത്ത കാരണം ഞാൻ ദൂരെ നിന്ന് എറിയാണ് ചെയ്തത്. ഒരു പ്രാവശ്യം നമുക്ക് പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലല്ലോ. പിന്നെ അത് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയം എടുക്കും. അല്ലെങ്കിൽ പിന്നെ അത്ര കമ്പനിയായിട്ട് വരണം ബിങ്കോ ആയിട്ട്. അപ്പോൾ ബിങ്കോ അവിടെ ഗേറ്റിൻ്റെ അപ്പുറത്താണെങ്കിൽ പോലും എന്നെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഇപ്പം സത്യം പറഞ്ഞ പേടിയാണ്. ഞാൻ അധികം നേരം അവിടെ നിൽക്കില്ല, എങ്ങാനും വല്ല മതിലോ ഗേറ്റോ ചാടിയെങ്ങാനും വന്നു കഴിഞ്ഞാൽ പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് കളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ബ്രദർ വന്നപ്പോൾ എന്നോട് പറയുന്നുണ്ട്, ആ നീ ബിങ്കോയുടെ അടുത്തേക്ക് പോ, ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇവരെന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ ബിങ്കോയുടെ അടുത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട്. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണം, ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു എന്തോ ഭാഗ്യത്തിന്, ഇനിയിപ്പോൾ രക്ഷപ്പെടണമെന്നില്ലല്ലോ, അത്രയ്ക്കൊരു ധൈര്യമില്ല. അപ്പം ഇങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേരും ഒക്കെ കൂടെ ഇങ്ങനെ നല്ല ബഹളമാണ്.
അപ്പോൾ ബിങ്കിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ പിള്ളേരൊക്കെ വന്ന് കളിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ പകൽ സമയത്തൊക്കെ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നതൊക്കെ കാണാം. രാത്രി നമ്മൾ അഴിച്ചിടാറുണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ ബിസ്ക്കറ്റ്സൊക്കെ ഇങ്ങനെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഒക്കെ ഇങ്ങനെ കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ യുവാനിൻ്റെ അടുത്ത് നല്ല ഇങ്ങനെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ബ്രദർ ഇങ്ങനെ ബിങ്കോയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതേ പോകുന്നുണ്ട് കേട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് കൂടെ വരാനൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഞാൻ ഞാൻ തൊടാം തൊടാം എന്നൊക്കെ പറഞ്ഞിട്ട് പോണതുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രദർ ഇപ്പോൾ നാട്ടിൽ സെറ്റിലായിട്ട് കുറച്ച് നാളെ, അതുകൊണ്ട് തന്നെ ബിങ്കോയ്ക്ക് അറിയാം ഇടയ്ക്ക് വരുന്നത് കാരണം, ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കാരണം തന്നെ. എന്നെന്ന് പറയുന്നത് അങ്ങനെയല്ല, അങ്ങനെ കാണാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, അത്ര ഒരു പരിചയമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നെ കാണുമ്പോൾ കുരയ്ക്കാറില്ല കേട്ടോ. ഇവിടെ സാധാരണയായിട്ട് പണിക്കാരൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ വെക്കാനോ ഒക്കെ വരണ സമയത്ത് നന്നായിട്ട് കുരയ്ക്കും. പിന്നെ ഇതിന് കുരയ്ക്കലൊക്കെ കുറവാണ്, അങ്ങനെ ആവശ്യമില്ലാതൊന്നും കുരയ്ക്കില്ല. പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ കുരയ്ക്കലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ധൈര്യമില്ല അത്ര തന്നെ. അപ്പോൾ അതേ എൻ്റെ ബ്രദർ വന്നപ്പോൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്ത ചക്ക. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തു. നല്ല മധുരമുള്ള ചക്ക എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ചക്ക. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ചക്ക ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അത് chakka കട്ട് ചെയ്ത് എല്ലാവരും കൂടെ അങ്ങനെ കഴിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ബിങ്കോനെ നോക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ എന്താ പറയുക സംസാരിക്കലും ഇതുപോലെ chakka cutting അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവേ ഇവിടെ ഇരുന്നിട്ടായിരിക്കും. എന്താ പറയുക, കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്യണതൊക്കെ ഇവിടെ തന്നെയായിരിക്കും കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ ചൂടാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അമ്മ അത് ഈ ചക്ക ഒക്കെ കട്ട് ചെയ്തൊക്കെ ഇടുന്നുണ്ട്. ഒരുപാടങ്ങോട്ട് പഴുത്ത് എന്താ പറയുക, ഒരുപാടങ്ങോട്ട് സോഫ്റ്റായിട്ട് മാറിയിട്ടില്ല, നല്ല ഒരു നന്നായിട്ട് കഴിക്കാൻ പറ്റണ ഒരു ടെക്സ്ചറിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ചക്ക. അപ്പോൾ ചക്കയും മാങ്ങയൊക്കെ അങ്ങനെ കഴിച്ച് വെക്കേഷനൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. സാധാരണ റംബൂട്ടാനും ഉണ്ടാവാറുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട് റംബൂട്ടാൻ. ഈ പ്രാവശ്യം പിന്നെ റംബൂട്ടാനൊന്നും മൂത്തിട്ടില്ല. ഇപ്പോൾ കാലാവസ്ഥയിലൊക്കെ ഒരുപാട് മാറ്റം വന്നതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ചേഞ്ചസും ഒക്കെ വന്നു. അല്ലെങ്കിൽ റംബൂട്ടാൻ പൊട്ടിക്കലും അത് കഴിക്കലും. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ റംബൂട്ടാൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വെക്കേഷന് വന്ന സമയത്ത് ഒരുപാട് റംബൂട്ടാൻ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് മൂന്ന് മരങ്ങളുണ്ട് റംബൂട്ടാൻ്റെ. പിന്നെ അതേ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. മാങ്ങ ഒരുപാട് ഇങ്ങനെ പഴുത്തും അല്ലാതെയും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വലത്തോട്ടിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചതയലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കിങ്ങനെ പഴുപ്പിക്കാൻ വെക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും എന്താ പറയുക എടുത്ത് വെക്കാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ പൊട്ടിക്കണതാണ് ഒന്നും കൂടി നല്ലത്. ടെറസിൽ വീണാലും കരിങ്കല്ലിൽ വീണാലും ഒക്കെ ചതഞ്ഞ് ആ ഒരു ഭാഗം ഒരു ബ്ലാക്ക് കളറിലേക്ക് തന്നെ വരും.
അപ്പോൾ ഇങ്ങനെ പൊട്ടിക്കണം കേട്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ ഞങ്ങളുടെ തൃശ്ശൂർ ഭാഗത്തൊന്നും മഴ കാര്യങ്ങളൊന്നും പെയ്തിട്ടൊന്നുമില്ല. പല ഭാഗങ്ങളിലും മഴ പെയ്തു എന്നൊക്കെ പറയണ കേട്ടു. ഇപ്പോൾ എന്താ പറയുക, കോട്ടയം, തിരുവനന്തപുരം അങ്ങനെ പല ഭാഗങ്ങളിലും മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കൂടൽമാണിക്യം ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉത്സവത്തിന് പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ എൻജോയ്മെൻറ്റ് കാര്യങ്ങൾ. തൃശ്ശൂർ പൂരം കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഈ ഭാഗത്ത് ഈ ഭാഗത്തൊന്നല്ല, ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ അല്ലെങ്കിൽ അങ്ങനത്തെ സമയമാണല്ലോ ഈ ഒരു സമയം എന്നൊക്കെ പറയുന്നത്. ഇത് ഇവിടെ അടയ്ക്കൊക്കെ കുറേ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവിൻ്റെയും മാങ്ങയൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ പിന്നെ താഴേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഈ മാങ്ങ കണ്ടോ പഴുത്ത് നിൽക്കുന്നത്, നല്ല കളറിൽ നിൽക്കുന്നുണ്ട്. കളർ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. കളർ മാത്രമല്ല കേട്ടോ, മണം ഇങ്ങനെ എന്താ പറയുക മൂക്കിലേക്ക് അടിക്കും. അത്ര നല്ലൊരു മണവും അത്ര നല്ലൊരു ടേസ്റ്റുമാണ് ഈ ഒരു മാങ്ങ. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ഇങ്ങനെ അവസാനിക്കുന്നു കേട്ടോ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.